ഭരിക്കുന്നവരെ തിരഞ്ഞെടുക്കാൻ അവസരമില്ലാത്ത സിറിയക്കാർക്ക് മുന്നിൽ രണ്ട് ദുരന്ത സാധ്യതകളാണ് ഉണ്ടായിരുന്നത്: ഏകാധിപത്യവും മത തീവ്രവാദവും. അരനൂറ്റാണ്ടായി ഏകാധിപത്യത്തിന്റെ രുചി അറിഞ്ഞു. ഇനിയിപ്പോൾ മത തീവ്രവാദത്തിന്റെ സദ്യയാണ്. ഏകാധിപതിയായിരുന്ന ബഷർ അൽ അസദിനെ അട്ടിമറിച്ചുകൊണ്ട് സുന്നി ഇസ്ലാമിക തീവ്രവാദ സംഘമായ ഹയാത്ത് തഹ്രീർ അൽ ഷാം അധികാരത്തിലെത്തിയിരിക്കുന്നു. ജനാധിപത്യത്തിൽ പൗരന് ലഭ്യമാകുന്ന സ്വാതന്ത്ര്യവും ഭരണ പങ്കാളിത്തവും പരിചയമില്ലാത്ത മതോന്മുഖ ജീവിത വീക്ഷണമുള്ള സിറിയൻ ജനതയ്ക്ക് ഏകാധിപത്യത്തെക്കാൾ മതഭരണത്തോട് ആഭിമുഖ്യം തോന്നിയേക്കാം. മറ്റൊന്നിനും അവസരവുമില്ല. പക്ഷേ ഇസ്ലാമിക തീവ്രവാദം ഒരു രാജ്യത്തു കൂടി ഭരണമുറപ്പിക്കുമ്പോൾ ജനാധിപത്യ ലോകത്തിന് ആശങ്കകളേറെയാണ്. തങ്ങൾ ഇനിമേൽ തീവ്രവാദികളല്ല, മറ്റു മതങ്ങളോടും സഹിഷ്ണുതയുള്ളവരായിരിക്കും എന്നൊക്കെ തീവ്രവാദ വേരുകളുള്ള HTS പറയുന്നുണ്ടെങ്കിലും യാഥാർത്ഥ്യം കണ്ടറിയണം. തീവ്രവാദത്തിൽ തുടരുകയാണെങ്കിൽ അവർക്കത് സാധ്യമല്ല. ജനാധിപത്യത്തിന് അവസരം ലഭിച്ചിട്ടില്ലാത്ത രാജ്യമാണ് സിറിയ. 1516 മുതൽ 4 നൂറ്റാണ്ട് ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന സിറിയ പിന്നീട് ഫ്രഞ്ച് അധീനതയിലായി. 1946-ലാണ് സ്വാതന്ത്ര്യം നേടിയത്. പിന്നീട് പട്ടാളത്തിനായിരുന്നു മേൽക്കൈ. 1963-ൽ അട്ടിമറിയിലൂടെ ഭരണത്തിലെത്തിയ അറബ് സോഷ്യലിസ്റ്റ് ബാത്ത് പാർട്ടിയിൽ നിന്ന് മറ്റൊരു അട്ടിമറിയിലൂടെ 1971-ൽ അധികാരം പിടിച്ചടക്കിയാണ് ജനറൽ ഹഫീസ് അൽ അസദ് 3 പതിറ്റാണ്ട് സിറിയ ഭരിച്ചത്. അദ്ദേഹത്തിന്റെ മരണശേഷം ഏകാധിപത്യ കുടുംബവാഴ്ചയുടെ തുടർച്ചയായി 2000-ൽ മകൻ ബാഷർ അൽ അസദ് പ്രസിഡന്റായി. അതാണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. അതിന് നേതൃത്വം നൽകിയത് അബു മുഹമ്മദ് അൽ ജുലാനിയുടെ നേതൃത്വത്തിലുള്ള HTS ആണ്. അഴിമതിക്കും സാമ്പത്തിക മുരടിപ്പിനും ഏകാധിപത്യത്തിനുമെതിരെ 2010-ൽ ടൂണീഷ്യയിൽ തുടങ്ങിയ അറബ് വസന്തം അഥവാ മുല്ലപ്പൂ വിപ്ലവം 2011-ൽ സിറിയയിലും എത്തിയിരുന്നു. അന്ന് അസദിനെതിരെ നടത്തിയ പ്രക്ഷോഭത്തിന്റെ മുന്നിലുണ്ടായിരുന്നതും അൽ ഖ്വയ്ദ എന്ന ഭീകര പ്രസ്ഥാനത്തിന്റെ സിറിയൻ പതിപ്പുമായിരുന്ന അൽ നുസ്ര ഫ്രണ്ടിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് HTS. 2012-ൽ അവർ ആലപ്പോയുടെ പ്രധാന ഭാഗങ്ങൾ പിടിച്ചെടുത്തെങ്കിലും 2016-ൽ റഷ്യയുടെ പിന്തുണയോടെ അസാദ് ഭരണകൂടം തിരിച്ചുപിടിച്ചിരുന്നു. പിന്നീട് അടങ്ങിയിരുന്ന വിമതർ ഏതാനും ദിവസം മുൻപ് കലാപക്കൊടി ഉയർത്തുകയായിരുന്നു. ആലപ്പോയിൽ നിന്ന് 11 ദിവസം കൊണ്ട് തലസ്ഥാനമായ ഡമാസ്കസിലെത്തിയ വിമതർ അധികാരം പിടിച്ചു. അസദിന്റെ പിൻബലമായിരുന്ന റഷ്യയും ഇറാനും ദുർബലമായ സമയത്ത് നടത്തിയ നീക്കം പക്ഷെ ഇത്ര അനായാസം വിജയകരമാകുമെന്ന് നിരീക്ഷകരൊന്നും കരുതിയിരുന്നില്ല. ഏകാധിപത്യത്തിൽ നിന്ന് മതാധിപത്യത്തിലേക്കുള്ള ഈ ഗതിമാറ്റം സിറിയക്കാരുടെ ദുരിതങ്ങളുടെ വിധി മാറ്റുമോ എന്ന് പറയാനും നിരീക്ഷകർക്ക് കഴിഞ്ഞിട്ടില്ല. സ്വതന്ത്ര ലോകം ഏറെ കൊട്ടിഘോഷിക്കുന്ന ജനാധിപത്യത്തെ അധികാര രാഷ്ട്രീയമായി ചുരുക്കിയവർ ഇസ്ലാമിക തീവ്രവാദത്തെ വളർത്തിയതും ചരിത്രമാണ്. സോവിയറ്റ് റഷ്യയുടെ 70-കളിലെ അഫ്ഗാൻ ഭരണത്തെയും സൈനിക സാന്നിധ്യത്തെയും ചെറുക്കാൻ മുജാഹിദീനുകളെയും തീവ്രവാദ ആഭിമുഖ്യമുണ്ടായിരുന്ന ഉസാമ ബിൻ ലാദനെയും പിന്തുണച്ച അമേരിക്ക അതിന്റെ ഒന്നാമത്തെ ഉദാഹരണമാണ്. പിന്നീട് ബിൻ ലാദന്റെ അൽ ഖ്വയ്ദ അമേരിക്കക്കെതിരെ തിരിഞ്ഞതോടെ അയാളെ വധിച്ചതും അമേരിക്ക തന്നെ. താലിബാനെ എതിർക്കാൻ അവർ അഫ്ഗാനിസ്ഥാനിലെത്തിയതും ഒടുവിൽ അവർക്ക് അധികാരം കൈമാറി രാജ്യം വിട്ടതും ചരിത്രം. പ്രദേശത്തെ താരതമ്യേന മതേതര ഭരണകർത്താവായിരുന്ന സദ്ദാം ഹുസൈനെ ഇല്ലാത്ത ആയുധങ്ങളുടെ പേരിൽ ആക്രമിക്കുകയും വധിക്കുകയും ചെയ്തതും അമേരിക്കയാണ്. ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾ വംശഹത്യ ചെയ്യപ്പെടുന്നതും പലായനം ചെയ്യപ്പെടുന്നതുമാണ് പിന്നീട് കണ്ടത്. ലോകത്തെ ഏറ്റവും വലിയ ഭീകര പ്രസ്ഥാനമായ ഇസ്ലാമിക് സ്റ്റേറ്റ് അവിടെ നിന്നാണ് തുടങ്ങിയത്. അത് നിരവധി രാജ്യങ്ങളിൽ തീവ്രവാദത്തിന് ഇന്ധനം പകർന്നു. ഇപ്പോൾ സിറിയയിലെ തീവ്രവാദ പ്രസ്ഥാനങ്ങളെ അസദിനെതിരെ മുന്നേറാൻ സഹായിച്ചതിലും അമേരിക്കയ്ക്ക് പങ്കുണ്ട്.
എണ്ണ നിക്ഷേപങ്ങൾ, സൈനിക താവളങ്ങൾ, ആയുധ വിൽപ്പന എന്നിവയെല്ലാം ലക്ഷ്യമിട്ടുള്ള അമേരിക്കൻ മുൻകൈയിലുള്ള പാശ്ചാത്യ നീക്കങ്ങളാണ് ഇസ്ലാമിക തീവ്രവാദത്തിന് കാരണം എന്ന് പറയുന്നത് തികച്ചും തെറ്റാകുമെങ്കിലും തീവ്രവാദത്തെ വളർത്തുന്നതിൽ അവർക്കുള്ള പങ്ക് വിസ്മരിക്കാനാവില്ല. സിറിയ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. HTSന്റെ നേതാവ് ജുലാനി അണിഞ്ഞിരിക്കുന്ന വേഷം ഇസ്ലാമിക തീവ്രവാദികളുടേതല്ല, സൈനികരുടേതാണ്. അത് തീവ്രവാദം മറച്ചുവെക്കാനുള്ള വേഷം കെട്ടലാണോ എന്ന് കാത്തിരുന്ന് കാണണം. ഇസ്ലാമിക് സ്റ്റേറ്റ് തലവനായിരുന്ന അബൂബക്കർ അൽ ബാഗ്ദാദിയുടെ അടുപ്പക്കാരനായിരുന്നു ഒരിക്കൽ ജുലാനി. സിറിയയിലെ ഇദ്ലിബിൽ സമാന്തര സർക്കാർ ഉണ്ടാക്കിയപ്പോൾ ജുലാനിയുടെ ഭരണഘടന നടപ്പാക്കിയത് ശരീഅത്ത് നിയമമായിരുന്നു. ഇസ്ലാമിക ഖിലാഫത്ത് സ്വപ്നം കാണുന്ന തുർക്കിയാണ് ജുലാനിക്കും HTSനും പിന്തുണ നൽകുന്ന മറ്റൊരു രാജ്യം. ഇരുണ്ട ഭൂതകാലമുള്ള സിറിയൻ ചരിത്രത്തെ മെച്ചപ്പെട്ട ഭാവിയുടെ പുതിയ ചക്രവാളത്തിലേക്ക് നയിക്കുമെന്നും പ്രതികാരമല്ല പരിഷ്കരണമാണ് ലക്ഷ്യമെന്നും ജുലാനി പറഞ്ഞത് പാശ്ചാത്യരുടെ ശത്രുത ക്ഷണിച്ചു വരുത്താതിരിക്കാനാണെന്നും നിരീക്ഷണങ്ങളുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഇസ്ലാമിക തീവ്രവാദം രാജ്യങ്ങളിലല്ല മനസ്സുകളിലാണ് എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുന്നു. അത് എത്ര വർഷം സുഷുപ്തിയിലാണ്ട് കിടന്നാലും തക്കം കിട്ടുമ്പോൾ ആയുധമെടുക്കും. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിനെ പിടിച്ചടക്കിയതോടെ സ്വാതന്ത്ര്യം എന്ന ആർപ്പ് വിളിച്ചുകൊണ്ടാണ് HTSR ആഘോഷിച്ചത്. ആ സ്വാതന്ത്ര്യം അവർക്ക് മാത്രം അവകാശപ്പെട്ടതായിരിക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. ഏകാധിപത്യത്തിൽ നിന്ന് ജനാധിപത്യത്തിലേക്കല്ല മതാധിപത്യത്തിലേക്കാണ് സിറിയ ചുവടുവച്ചത്. അത് രണ്ടടി പിന്നോട്ടല്ല ഒരടി മുന്നോട്ടാണ് എന്ന് സ്ഥാപിക്കാനുള്ള ജുലാനിയുടെ ശ്രമം ഇസ്ലാമിക തീവ്രവാദത്തെ കൈവിടാതെ വിജയിക്കില്ല. തീവ്രവാദവും വർഗീയതയും നാശം വിതച്ച ചരിത്രമേ നമുക്ക് മുന്നിലുള്ളൂ. മറ്റെല്ലാം പ്രചാരണങ്ങളാണ്.